നമ്മളുടെ കേസ് നോക്കോ വയറ്റിലാണ് പറഞ്ഞാണ്ട് ഓരോന്ന് കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് ഓളെന്ത് ചെയ്യും? കുട്ടികൾക്കൊന്നും കൊടുക്കാതെ ഇച്ച ഓൽക്കൊന്നും വെള്ളമില്ലല്ലോ പറഞ്ഞാണ്ട് ഓളൊറ്റക്കടുത്തുനിന്നു. ആ അങ്ങ് അരിഞ്ഞോണ്ടേടി.
അതേമാതിരി നമുക്കൊരീസേ.
ആ അത് പിന്നെ ഒരു ദിവസമല്ലേ ജാതി ഇതൊന്ന് അന്നത്തെ കാര്യം നോക്കുക. എനക്ക് ഓരോ ദിവസവും ഏറ്റവും പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അത് കേടത്തില്ല.
നോക്ക്, ഞാനല്ലേ ഒരു വിഫാണിപ്പോ.
അപ്പോൾ തന്നെ നല്ല വേഗം എന്നതൊന്ന് ശരിയായി കൊടുത്താലോ ഞങ്ങളെ. ഈ കവർ പറ്റൂടാ. എന്ത്
എപ്പറ്റിയാ?
ഉരുകും പ്രാവി ഉരുകും പ്രാവി ദൂത് പോരാമോ അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ രാവിലെ തന്നെ നമ്മളെ വീഡിയോ തുടങ്ങണത് നമ്മളെ മാങ്ങാ മരത്തും വന്നാട്ടോ. മാങ്ങാ മൂച്ചും വന്ന്, അതായത് മാങ്ങാ മൂച്ചി നല്ല മാങ്ങയൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളത് പറിച്ചു നമ്മൾ മൂന്നെണ്ണം നമ്മൾ പറിച്ചിക്കണം കേട്ടോ. അപ്പം ഇത് പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞോള് കുറേ കാലമായിട്ട് പൂതി പറയണേ. ഓക്കെ, പിന്നെ അങ്ങനെയാണല്ലോ പള്ളിയിലുണ്ടായതിനു ശേഷം പിന്നെ ഓളെ പൂതിയാൾ തീർക്കാനേ എനിക്ക് നേരമുള്ളൂ. ഡെയിലി ഓരോരോ പൂതിയാളാ. ഇപ്പം ഇന്ന് പച്ചമാങ്ങ എന്നാനാണ് പോലെ ഓക്ക് പൂതി. അപ്പം നമ്മളെ ഈ മരത്ത് മാങ്ങല്ലല്ലോ, റംബുട്ടാനല്ലേ ഉണ്ടാകണം. എന്നിട്ട് ഞാൻ മാങ്ങ വാങ്ങിക്കൊണ്ടുവന്നുകാണ്ട് ഇത് ഒട്ടിച്ച് വെച്ചുകാണ്ട് അങ്ങനെ വീഡിയോ എടുത്തുകാണ്ട് ഓളെ പറ്റിച്ചാല പരിപാടിയാണ്. നമ്മളെ മരത്തുമത്താണ് ഇറങ്ങാണ്ട്. പിന്നെ നമ്മളെ അല്ലോ ഷീലോ ഒക്കെ വിരുന്ന് വന്നിട്ടുണ്ട്. എടി എൻ്റെ പച്ചമാങ്ങൻ്റെ പൂതിക്കാക്കണ പച്ചമാങ്ങ കേൾക്കണ അവിടെ പോയി എടുത്തോ. ആകണാടെ ആ കിണറിൻ്റെ അവിടെ.
എന്താ അവിടെ കൊണ്ടുപോയിക്കുന്നത്?
ഞാൻ ആൾക്കാരെ വന്ന് നമ്മളെ മരത്തുമ്മ ഉണ്ടായതാണ് എഴുതി കോട്ട എഴുതിയിട്ട് ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടിയിട്ട്. ഞാൻ ഇത് മൊട്ടിച്ചേക്കിന് റംബുട്ടാൻ മരത്തുമ്മ. എന്തേ എനക്ക് മുടക്കൊന്നുമില്ലല്ലോ, എൻ്റെ തറവാട്ടുന്നുണ്ടെന്നൊന്നുമില്ലല്ലോ റംബുട്ടാന്.
റംബുട്ടാൻ എവിടെ? നോക്കോണിങ്ങ
പൊട്ടിച്ചല്ലോ പൊട്ടിച്ചല്ലോ പിടിച്ച നാട്ടെങ്ങനെ തൂക്കി പിടിച്ച.
തിന്നാനല്ലേ അത്? തിന്നാനല്ലേ ഈച്ച പൊട്ടിച്ചല്ലേ അറിയണ വലിയ മാങ്ങല്ലേ
ഇനി ആ വലിയ മാങ്ങ ഞാൻ കായ് നോക്കിയിട്ടില്ല. എന്താ ഇത് കുറച്ച് പുളി കുറവ് ഈ കാരം.
ഇത്?
ആ ഇത് ആ കറുത്ത മാങ്ങ, ഇത് നല്ല പുളി ഉണ്ടാവും.
ഇതല്ലേ? ഇത് കറുത്ത മാങ്ങന്റെ മാതിരിക്ക്.
ഉപ്പിരുമ്പാനൊക്കെ പറ്റിയ മുളക് ഉപ്പും കൂട്ടിയാണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കണം. ഇനി ബൽക്കൊന്നും പള്ളിയിലില്ലല്ലോ ഇറങ്ങാണ്ട് ഒറ്റക്കടുത്ത് നിന്നാ നിൽക്കണ്ട നിൽക്കണ്ട. അങ്ങനെ ചെയ്യല. എന്തെങ്കിലും കൊണ്ടുവന്ന് തന്നാൽ നമ്മളുണ്ടല്ലോ ഗൈസ്.
ഞാനല്ലേ ഒറ്റയ്ക്ക് ഇതൊക്കെ.
ആ നമ്മളുണ്ടല്ലോ ഗൈസ്, നോക്കോ വയറ്റിലാണ് പറഞ്ഞാണ്ട് ഓരോന്ന് കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ട് ഓളെന്ത് ചെയ്യും? കുട്ടികൾക്കൊന്നും കൊടുക്കാതെ ഇച്ച ഓൽക്കൊന്നും പള്ളിയില്ലല്ലോ പറഞ്ഞാണ്ട് ഓളൊറ്റക്കടുത്ത് നിന്നു. അങ്ങനെയൊക്കെ ഒരു ചേലാണ്. എന്നിട്ടിപ്പോൾ എനിക്കിപ്പോൾ കിട്ടലുണ്ട്. കാരണം ഓള് ഞാൻ എൻ്റെ പള്ളയാടിയിട്ട് എനിക്ക് പള്ളയിലുണ്ട്. അപ്പം എനിക്ക് കിട്ടും.
8 മാസമായിക്കണ് നിങ്ങക്ക് ഇപ്പൊ നോക്കാ, ഓന്റെ പള്ളിയിൽ എത്ര കുട്ടിയുണ്ട് ചോദിച്ചു നോക്ക്.
ആർക്ക് ചിരക്കല്ലടി. ജിബ്രാൻ്റെ പള്ളയിൽ എത്ര കുട്ടിയുണ്ട്?
എണ്ണാണ് മൂന്ന്.
എന്നാണ് മാത്രമുണ്ട്. അല്ല ഇബ്രാഹിം, എനിക്ക് ട്യൂഷൻ അല്ലേ? എടി എപ്പോഴാ ട്യൂഷന്? 11:30-ക്കോ?
ട്യൂഷൻ 11:30-ക്ക്.
ആ ഇതായിക്കൊണ്ടിട്ടോ.
കുളിച്ചാ നോക്കിക്കോ.
സ്കൂൾക്ക് ഏതായാലും അവൻ പോയില്ല. ഷിലു എന്നാ വന്നേ?
ഇന്നലെ.
ഗൈസ്, ഇത് നമ്മളെ ഷില്ലു കേട്ടോ, നമ്മളെ മൂക്കുത്തി പെങ്ങളെ കുട്ടി. ഇത് നമ്മളെ അല്ലു, ഇത് മൂക്കുത്തി പെങ്ങളെ കുട്ടി. ഇങ്ങോട്ട് പോയിക്കോടി, മൂന്ത കാണിച്ചു കൊടുത്താ. ഒന്ന് മൂന്ത കാണിച്ചു കൊടുത്താ, ഒന്ന് വിളിച്ചാട്ടിക്ക.
അവിടെ കാര്യണ്ടേ ഇല്ലേ?
കരിയാട്ടെ എടെ ഇവിടെ അതെന്താ അടുപ്പത്ത് പോയി കൈയിട്ടോ?
അല്ല, അവിടെ ഇവിടുത്തെ ചട്ടി കുടി കൊണ്ടുപോയിട്ടില്ലേ?
ആ ഇവിടെ കൊണ്ടോയിന്
അത് കൊണ്ടുവന്നേ. അല്ല, ഓളെ കൊണ്ടുവന്നത്.
അതിന് പൊന്തായി.
ആ ഇണ്ടാരിന്റെ ചട്ടി
അതന്നെ, അത് ഇങ്ങനെ വെറ്റിയാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? എനിക്ക് പൊന്തി
ഓളൊക്കെ കൊടുത്തയച്ചിക്കണത്.
അന്റെ തള്ള കൊടുത്തേക്കാരല്ലേ?
ഉമ്മമ്മ.
മാങ്ങ അരിഞ്ഞോണ്ടേടി.
അതേമാതിരി നമുക്ക് ഒരു ദിവസേ
ആ അത് പിന്നെ ഒരു ദിവസല്ലേ ജാതി ഇതൊന്ന് അന്നത്തെ കാര്യം നോക്ക്. എനക്ക് ഓരോ ദിവസം ഓരോ പൂജകളാ.
അതൊക്കെ അങ്ങനെ തന്നെ കാര്യം. അത്
എങ്ങനെയുണ്ട്?
എരില്ല,
അനക്കിന് എല്ലാത്തിനും പരാതിയാണല്ലോ.
എരില്ലല്ലോ. എന്ത്
പള്ളിയിലെ പെണ്ണിന് മാങ്ങന്നാ പൂജ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അതിനും കംപ്ലൈൻറ്റ്. ഇബ്രാഹിമേ വേഗം തിന്നോ, 11:30 ആകാനായിക്കണേ, ട്യൂഷൻ തുടങ്ങാനായിക്കണേ. നീച്ചോ, ടീച്ചർ ഇപ്പം മിസ് ഇപ്പോൾ വിളിക്കും.
വേഗം കുളിച്ചോ.
ഞാൻ കുളിച്ച് മാറ്റി നിന്നോ, റെഡിയായി നിന്നോ. സ്കൂൾക്ക് ഏതായാലും പോകാൻ മടിയാണ് എനിക്ക്. ഇന്നെന്തിരുവാനെ സ്കൂൾക്കാരനേക്കാഞ്ഞേ?
വേഗ് പൊട്ടി.
ബാഗ് പൊട്ടി. എൻ്റെ അമ്മച്ചിക്ക് നീച്ചാൻ മടി.
ആ ഒരാഴ്ച ഒരു ദിവസം എന്താ ലഞ്ച് ബോക്സ് കേടന്നു.
ഒരു
ഒരു ദിവസം വെള്ളക്കുപ്പി ചോരുക, പിറ്റേ ദിവസം എന്താണ് കൊടല്ല.
ബാഗ് പൊട്ടി.
പിന്നെ ID card പൊട്ടി. പിന്നെ മറ്റേ ബോല്ലേ പോലെ അത് കേടന്ന്. ആകെ 5 ദിവസമാണ് വർക്കിന്റെ ഉള്ളത്. പിന്നെ ഒരു ദിവസം മറ്റേ ബാഗിന്റെ സിപ്പും കേടെത്തി.
കേരളത്തിലല്ല.
ഓന്റെ മാത്രല്ലല്ലോ ഓട്ടോമാറ്റിക്കലി കേടരും.
കേടില്ല. അവിടെ കായം കാലം വെട്ടി മുറിച്ചിട്ടാ ഞാൻ ഇനി പറഞ്ഞാല്.
ആ ഇന്നാള് യുവാന്റെ ഒന്ന് പൊട്ടിയല്ലോ.
ഇന്നാളല്ലേ അവൻ്റെ ആഴ്ചയിൽ എല്ലാ ആഴ്ച ഒരു ദിവസം ഒഴിവില്ലാതെ ഓരോന്ന് കേടുവരും.
ആ
ഒരു ശ്രദ്ധ അറിയണ സാധനമല്ലോ അവനക്ക്.
വേഗം മാറ്റിക്കാൻ മതി ഇരുന്ന് ടീച്ചർ പോയിട്ട് 11:30 ആനേക്കണേ. അപ്പോൾ ഗൈസ്, നമ്മളെ ഇബ്രാഹിമിൻ്റെ ട്യൂഷൻ തുടങ്ങാനായിക്കണേ. അവന് ട്യൂഷൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? മിസ് വിളിക്കുമ്പോൾ
നമുക്ക് സ്കൂൾ കൊണ്ടില്ല ഇഷ്ടം ട്യൂഷനാണ് കേട്ടോ. കുറച്ചേരം ഉള്ളല്ലോ.
നമ്മളെ ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷനാണ് കേട്ടോ ഓന് ചെയ്യുന്നത്. അതെന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് നമുക്ക് പഠിപ്പിൻ്റെ കൂടെ ഒരു സപ്പോർട്ടും കൂടി കൊടുക്കുക എന്നുള്ള നിലക്കാണ്. ബാക്കി സംഭവങ്ങളൊക്കെ നമുക്ക് ട്യൂഷൻ എടുക്കുമ്പോൾ പറയാം അല്ലേ?
ട്യൂഷൻ ക്ലാസ്സിന് വീഡിയോ കണ്ട് പഠിച്ചാ മതി.
സുഖാണല്ലേ? ടീച്ചർ തല്ലൊന്നുമില്ലല്ലേ ഫോണിൽ കൂടെ?
സിമ്പിളായിട്ട് പഠിച്ച ട്യൂഷൻ ക്ലാസ്.
പഠിച്ച് കണ്ടാ മതി ഇതൊക്കെ. വേഗം നടന്നോ, തുടങ്ങാനായിക്കണേ.
കണ്ണ് നീറും.
ബി.
A.
അപ്പോൾ ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഇബ്രുവിൻ്റെ ഇൻ്റർവെൽ ഓൺലൈൻ ക്ലാസ് കേട്ടോ. ഇവിടെ ഇബ്രും ടീച്ചറും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഇബ്രുവിന് നല്ല കംപ്ലീറ്റ് അറ്റൻഷൻ കിട്ടും. സ്കൂളിലെ പഠിപ്പിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ഇൻഡിവിജ്വൽ ട്യൂഷൻ ഓൺലൈൻ ത്രൂ കൊടുക്കണോണ്ട് നമുക്ക് പഠിപ്പിനെ ഒന്നുകൂടെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്കൂളിലൊക്കെ 30-40 കുട്ടികൾക്കിടയിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ ഇബ്രുവിന് ഈ പ്രായത്തിൽ കിട്ടേണ്ട ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല. മക്കളുടെ ഈ പ്രായത്തിൽ തന്നെ അവരുടെ ബേസിക്സ് മുതൽ ക്ലിയർ ആവണം. എന്നാലും മുതിർന്ന ക്ലാസ്സുകളിൽ എത്തുമ്പോൾ മക്കൾക്ക് നല്ല മാർക്കും സ്റ്റഡീസിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. ഇബ്രുവിൻ്റെ ഈ ലിറ്റിൽ ജീനി കോഴ്സ് 3 മുതൽ 8 വയസ്സ് വരെയുള്ള, അതായത് ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ളതാട്ടോ. ഈ ക്ലാസ്സിൽ തന്നെ നമ്മളെ letters, sound, pronunciation, reading and writing തുടങ്ങിയ ബേസിക് അത് കറക്റ്റായി ക്ലിയർ ആവും കേട്ടോ. ലിറ്റിൽ ജീനി ബുക്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വീക്കെൻഡിൽ മറ്റു കുട്ടികളുടെ കൂടെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ അതിലൂടെ മക്കളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, സോഷ്യൽ ഇൻട്രാക്ഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. സത്യം പറഞ്ഞാൽ ഇബ്രൂനി ക്ലാസ്സിലിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് ടീച്ചർ നല്ല ഫ്രണ്ട്ലിയാണ്. മോനെ മനസ്സിലാക്കി അവന് വേണ്ട രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ടെൻഷൻ അങ്ങ് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. ടൈം ആകുമ്പോൾ ഇബ്രു തന്നെ വന്ന് കാണ്ട് ക്ലാസ് തുടങ്ങാനായിട്ടില്ല പറ്റിയേ ചോദിച്ചു. ഓരോ ആക്ടിവിറ്റീസൊക്കെ കൊടുത്ത് ഓനങ്ങോട്ട് എൻഗേജിങ് ആക്കിയിട്ടാണ് ക്ലാസ് ഉണ്ടാവുക.
Rip the paper എന്ന് പറയുമ്പോൾ കീറി കാണിക്കാം.
ഇൻ്റർവെല്ലിലെ ഈ ലിറ്റിൽ ജീനി ക്ലാസ് മാത്രമല്ല കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ +2 വരെയുള്ള കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ട്യൂഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ CBSE, ICSE, state തുടങ്ങിയ എല്ലാ സിലബസിലുമുണ്ട്. ഈ ക്ലാസ്സിലേക്കൊക്കെ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പേ ആദ്യം ഒരു ഫ്രീ ആയിട്ടുള്ള അസസ്മെൻറ്റ് ടെസ്റ്റ് മക്കൾക്ക് നടത്തും കേട്ടോ. അതൊരു എക്സാം ഒന്നും അല്ല കേട്ടോ, ഒരു ലൈവ് ഇൻട്രാക്ഷൻസ് ആയിരിക്കും. ഇതിലൂടെ മക്കളുടെ കറൻറ്റ് അക്കാദമിക് ലെവൽ എന്താണെന്നും, അതായത് അവർക്ക് സ്റ്റഡീസിൽ എവിടെയാണ് ബുദ്ധിമുട്ട്, ആ സബ്ജക്റ്റ് എന്തുകൊണ്ടാണ് ബാക്ക്വേർഡായി നിൽക്കുന്നത് എന്നൊക്കെ കറക്റ്റ് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം മക്കൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇവർ ക്ലാസ് എടുക്കുന്നത്. അസസ്മെൻ്റ് എടുത്ത സമയത്ത് മക്കൾക്ക് ഇംഗ്ലീഷ്, മാത്സ്, സയൻസ് അങ്ങനെ ഏതെങ്കിലും സബ്ജക്റ്റിൽ റീഡിങ്ങോ റൈറ്റിങ്ങോ തുടങ്ങിയ ബേസിക് ഇഷ്യൂ ആണ് എങ്കിൽ ആദ്യം അത് ക്ലിയർ ചെയ്യാൻ ഫൗണ്ടേഷൻ ക്ലാസ് ആണ് കൊടുക്കുക കേട്ടോ. ഒരു സ്പെസിഫിക് സബ്ജക്റ്റിൻ്റെ ബേസിക് 30 to 40 ഡേയ്സിനുള്ളിൽ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറേ സ്റ്റുഡൻറ്റ് ബേസിക്സ് ഈ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മക്കളിൽ പ്രത്യേകിച്ച് മുതിർന്നവരിലും, അതായത് 10th +2 ഒക്കെ എത്തിയിട്ട് എഴുതാനും വായിക്കാനും അറിയാത്ത കുറേ മക്കളുണ്ട്. അവരോട് നമ്മൾ പേരൻസ് ഇങ്ങനെ ബുക്ക് എടുത്ത് പഠിക്കുക പ്രഷർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അവരുടെ ഇഷ്യൂ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ക്ലാസ് കൊടുത്ത് അത് ആദ്യം ക്ലിയർ ആക്കണം. വലിയ കുട്ടികളല്ലേ, ഇപ്പം ഈ പ്രായത്തിൽ അങ്ങനെ ക്ലാസ്സിൽ പഠിക്കുക എന്ന് പറയുമ്പോൾ മോശമല്ലേ എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് അവരുടെ ഫ്യൂച്ചറിനെ തന്നെ ആയിട്ടാണ് എഫക്റ്റ് ചെയ്യുക. മാത്രമല്ല ഈ ക്ലാസ്സിൽ അവർക്ക് മാത്രമായിട്ടുള്ള ടീച്ചറായിരിക്കും. എന്ത് ഡൗട്ടുണ്ടെങ്കിലും അത് കറക്റ്റ് ചോദിച്ച് പഠിക്കാനുള്ള സ്പേസും ഉണ്ട്. ഇങ്ങനെ ബേസ് ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ആദ്യം ബേസ് ക്ലിയർ ചെയ്തിട്ടാണ് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യട്ടോ. ഇനി ഓൾറെഡി ബേസ് ക്ലിയർ ആയവരാണെങ്കിൽ ഡയറക്റ്റ്ലി ട്യൂഷനും കൊടുക്കാം കേട്ടോ.
Slow, low, low.
പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ വിചാരിക്കും സ്കൂളിൽ പോകുന്ന മക്കളല്ലേ, ഇതും കൂടി അറ്റൻഡ് ചെയ്യാൻ ടൈം എപ്പോഴാണ്, ഇത് മക്കളെ ബുദ്ധിമുട്ടിക്കില്ലേ എന്നൊക്കെ. ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് മക്കൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് അവരുടെ കൺവീനിയൻറ്റ് ടൈമിലുമായിരിക്കും ക്ലാസ് ഉണ്ടാവുക. മോൻ്റെ ക്ലാസ് സ്കൂൾ വിട്ടു വന്നതിന് ശേഷമാണ് കേട്ടോ. മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഒരു ക്ലാസ് ഉള്ളതുകൊണ്ട് ഇബ്രുവിൻ്റെ സ്റ്റഡീസിൻ്റെ കാര്യത്തിൽ അത്ര ടെൻഷൻ ഇല്ല എന്നുള്ളതാണ് കേട്ടോ. ഈ ക്ലാസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇബ്രു എത്ര ഹാപ്പി ആയിട്ടാണ് അറ്റൻഡ് ചെയ്യുന്നതെന്ന്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾ +2 കഴിഞ്ഞവരാണ്, ടീച്ചിങ് ഫീൽഡിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് പഠിച്ച് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ടീച്ചറായി വർക്ക് ചെയ്യാനും നല്ലൊരു ഇൻകം ഏൺ ചെയ്യാനൊക്കെ പറ്റുന്ന 1 year Montessori course and speak English തുടങ്ങിയ ഒരുപാട് കോഴ്സും ഇൻ്റർവെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ മക്കൾക്ക് സ്റ്റഡീസിൽ ഇൻ്റർവെല്ല് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. സ്റ്റഡീസിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കുട്ടികളാണെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ ഫ്രീ അസസ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട കറക്റ്റ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യാനും പറ്റും. ഇനി ഒരു സബ്ജക്റ്റിന് മാത്രം ട്യൂഷനാണ് വേണ്ടത് എങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനോ കൂടുതൽ ഡീറ്റെയിൽ അറിയാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റിലും പിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. Okay, bye. എന്താണ് ഇബ്രാഹിമാൻ്റെ പ്രശ്നം? എന്താ ഇതിന് കുഴപ്പത്തിനൊരു കുഴപ്പമില്ല.
ഇത് നോക്കിക്കോ, ഇത് മാത്രമേ അടിയണുള്ളൂ.
ഏ
കണ്ടോ? ഇത് മാത്രമേ അടിയണുള്ളൂ.
ഏത് കൂബിയുടെ ബാഗാണ്, ഏറ്റവും പൈസ കൊടുത്ത് വാങ്ങിയതാണ്.
ഇത്
അത് കേടിച്ചില്ല.
നോക്കി കേരളത്തിലല്ലേ ഒരു വിഫാണിപ്പോ ബുക്ക് അടിച്ചു പാടിയണില്ല.
അപ്പോൾ തന്നെ മിസ് എന്നപ്പോളോ
ലൂഫായി. പിന്നെ ഇത് ഇങ്ങനെ ആയി.
എന്നാ എനിക്ക് എൻ്റെ തള്ളനോട് നന്നായി തരാൻ പറഞ്ഞൂടെ? ആർക്കോ എനിക്ക് ആ ബാഗൊന്ന് ശരിയായി.
അത് ഞാൻ നന്നാക്കിയിട്ട് അതുകൊണ്ട് നോക്കാം, സിബ് ടൈറ്റ് ആയിക്കണം.
ഏ ആ
സിബേ ടൈറ്റ് ആയിട്ടേ ഇതാവണില്ല.
ഇപ്പച്ചൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ ഇനി ഇതേമാതിരി സിബില്ലാത്ത ബാഗ് ഞാനൊക്കെ കീസിലാണ് കൊണ്ടുപോയിന് ബുക്കുകൾ. ചോദിച്ചു നോക്ക്,
ഇവരെ കീഫോയി കുന്തമല്ല, അത് മര്യാദ ശരിയാക്കി.
കീസ് മതിയല്ലോ എനിക്ക്.
കീസ് മതിയോ?
മാണ്ട.
എന്തായി? അപ്പൊ കവറ് നല്ല കവറ്, നല്ല പുതിയ കവറ് തരാം.
എന്താണ്? മാണ്ട.
ചൊറുക്കുള്ള
ആ പരസ്യമൊക്കെ ഉള്ള കവറ്, ഫർദാസിന്റെ പരസ്യമൊക്കെ ഉള്ള കവറ്.
മാണ്ട. മാണ്ട.
അന്റെ യുവാന്റെ ബാഗൊക്കെ സിബ് പൊട്ടിക്കണേ.
ഇല്ല, അതൊന്നും പൊട്ടിയിട്ടില്ല. എന്താ?
ഓർക്കൊക്കെ നല്ല ബാഗാ.
അതൊന്നും ശരിയാ.
എന്നതൊന്ന് ശരിയായി കൊടുത്താലോ ഞങ്ങളെ? എവിടെ അതിൻ്റെ അത് വെച്ചിക്കണത്? നന്നാക്കണ ബാഗ് നന്നാക്കണ സാധനം.
എടുത്തോണ്ടോ?
ആ സ്ക്രൂ ഡ്രൈവർ. ഏത് സിബാണ് കംപ്ലൈൻറ്റ്? ഏ രാവിലെ തന്നെ വായിച്ചാട്ടോ അവിടുന്ന്. അവിടെ തന്നെ വായിച്ചാളാ. ഏ എന്ത് ഇത് ഏതാണ് ഈ സിബോ? ഏ
ഇത് നോക്കി പേര് തുറന്നു പടിണ്ടോ?
ഇനി ഇത് ഇങ്ങോട്ട് അടുക്കുമ്പോഴും
അത് വണ്ടൂർ കൊണ്ടോണ്ടി വരും ചിലപ്പോ നന്നാക്കാൻ. അപ്പൊ ഒരു ദിവസം കീസിൽ കൊണ്ടുപോകണ്ടേ?
നോക്കി, ഈ കവർ നോക്കി നോക്കാം. വലിയ കവർ.
എന്തേ ഈ കവർ പറ്റൂടാ? എന്തേ? സർപ്രൈസ് സർപ്രൈസ്
എങ്ങനെയുണ്ട്?
സ്കൂബി ഡേൻ ചങ്ങാതി, സ്പൈഡർമാൻ ചങ്ങാതി.
കിറ്റക്സ് ആണ്, കിറ്റക്സ്. ഇട്ടോക്ക, എന്റെ സ്പൈഡർമാനൊക്കെ ഉണ്ടായില്ലേ? അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണ്. അതൊന്ന് വലിച്ചണം, അത് കുറച്ച് ടൈറ്റ് ഉണ്ട്, അതൊന്ന് ലൂസാക്കണം.
തിരിഞ്ഞാ എങ്ങനെയുണ്ട്? ഏ?
നല്ല രസമുണ്ട്.
സന്തോഷം പറഞ്ഞറിയിക്കേ. ഇങ്ങോട്ട് നോക്ക്, ആരത് കൊണ്ടത്? അപ്പൊ ഇപ്പച്ചിക്ക് ഉമ്മ കൊടുക്കേ.
എനിക്ക് വേറൊരു സാധനം കൊണ്ടുവന്നിക്കണ ബ്രോ.
എന്ത്?
ഇത് തിന്നിട്ടില്ല പറഞ്ഞിട്ടില്ലേ ഒരു സാധനം?
എന്താണ് ഇജ്ജ് തിന്നാത്ത സാധനം?
ഫ്രൂട്ട്സില്.
ആന്റൊക്കെ എന്നാലേ എന്ത്?
ഇജ്ജ് തിന്നാത്ത സാധനം.
റംബുട്ടാനോ,
ഉം ഉം.
ബട്ടറോ, ഈത്തപ്പഴോ,
ഉം.
നിങ്ങളുണ്ടാക്കി നാളെ
കൈതച്ചക്കെ,
ഉം.
ചവിടാണ്.
എന്താ പിന്നെ ഇപ്പം എന്താണ്, കിയാറോ, പൈനാപ്പിളോ, ഓറഞ്ച്, ആപ്പിള്, മാങ്ങ.
ഉം. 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 ഉം.
നിങ്ങളൊന്നും ഉണ്ടാക്കുന്നുണ്ടോ?
നിക്ക് ഞാൻ പറയട്ടെ, നേന്ത്രപ്പഴം, സബർജില്ല്, പൈനാപ്പിള്,
അല്ല.
കൊണ്ടുവന്നിരുന്നോ?
പ്ലംസ്, മാങ്ങ, ആപ്പിള്, ഓറഞ്ച്, പൈനാപ്പിള്. എന്താണ്?
നമുക്ക് കണ്ടറിയാക്കാതെ.
ആപ്പിള്, ഓറഞ്ച്, പ്ലംസോ? ഏയ് ഇങ്ങനെ സ്പൈഡർമാൻ ബാഗും തൂക്കി ഇങ്ങനെ പോകും ചെറുക്കാം അല്ലേ? സ്പൈഡർമാൻ ബ്രഷും തൂക്കി ഇങ്ങനെ, സ്പൈഡർമാൻ ബാഗും തൂക്കി ഇങ്ങനെ പോകും ചെക്കൊട്ടി.
കണ്ണടക്ക്, കേൾക്കണം കേട്ടോ. പ്ലംസ് എന്റെ ഇതിലൊക്കെ കാണലില്ലേ, ഓടി മൊയ്ജില്? അതാണ് ഞെട്ടി ഞെട്ടിയുള്ളത്.
ഓനറിഞ്ഞിട്ടും കൂടിയില്ല, വെറുതെ ഓരോന്ന് ഞാൻ കൊണ്ട് പൈസയൊക്കെ വാങ്ങിച്ചാണ്ട്.
ഇത് ഇത് നിനക്ക് ഓർമ്മയില്ല? ഞെട്ടി കളയല്ലേ മൊയന്തേ. ഞാൻ എനിക്ക് ഞെട്ടി ഓന് തന്നെ പറഞ്ഞു, തിരിച്ചത് വാങ്ങി തരുമോ കേട്ടോ പറഞ്ഞില്ലേ ഒരു ദിവസം. നിനക്ക് ഓർമ്മയില്ല? എന്നാ വാങ്ങണ്ടില്ലേ?
എനിക്കത് കേക്കി കാട്ടിക്കാ തൽക്കാലം.
ഇത്.